നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ മുഴുവനായിട്ട് പൊട്ടിത്തെറിപ്പിക്കുന്ന ഒരു വാർത്തയെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അത് മറ്റൊന്നുമല്ല, അപ്പാനി ശരത്തിനെയും ആർ ജെ ബിൻസിയും ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ഇപ്പോൾ സർക്കുലേറ്റ് ആകുന്നുണ്ട്. അത് മിക്കവാറും എല്ലാവരും കണ്ടു കാണും. പക്ഷേ ഇവിടെ നമ്മൾ സംസാരിക്കേണ്ടത് ആ ഒരു വീഡിയോ അല്ല കേട്ടോ, അത് മനുഷ്യരെ എങ്ങനെ തകർക്കുന്നു എന്നതാണ്. ആ വീഡിയോയെക്കുറിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല. ഏകദേശം എല്ലാവരും ആ വീഡിയോ കണ്ടതുമാണ്. അതിനെതിരെ വന്ന കമന്റ് സെക്ഷനുകളും നമ്മൾ കണ്ടതാണ്. ഒരുപാട് റിയാക്ഷൻ ചാനലുകൾ ഇതിനെ റിയാക്ട് ചെയ്തതും കണ്ടതാണ്. പക്ഷേ നമ്മളിവിടെ സംസാരിക്കുന്നത് ആ ഒരു വീഡിയോയെക്കുറിച്ചല്ല, അത് മനുഷ്യരെ എങ്ങനെ തകർക്കുന്നു എന്നതാണ്. ഒരു വീഡിയോ വന്നു, നിമിഷങ്ങൾക്കകം തന്നെ ആയിരക്കണക്കിന് കമന്റുകൾ. പക്ഷേ ഒരു സെക്കൻഡെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ ഈ ഒരു വീഡിയോ ശരിക്കും എത്രത്തോളം വെരിഫൈഡ് ആണ് എന്നുള്ളത്? അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ഇമ്പാക്റ്റ് ആരെയാണ് ആദ്യം തകർക്കുന്നത്? അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ ആരാണ് തെറ്റ് ചെയ്തത് എന്നുള്ളത് ആര് ചിന്തിക്കാനല്ലേ? കാരണം ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് എന്താണ് അതിന്റെ ആദ്യത്തെ ഒരു ഇമ്പാക്റ്റ്, അതായത് ആദ്യം നമ്മൾ കാണുന്നത് എന്താണോ അത് തന്നെ നമ്മൾ സത്യമെന്ന് വിശ്വസിച്ച് പിന്നെ അതിനെതിരെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഫ്രണ്ട്സ്, വീഡിയോ വരാം, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് തരത്തിലുള്ള ഇത്തരത്തിലുള്ള വീഡിയോ വരാം. അത് ലീക്കുമാകാം, ചിലപ്പോൾ അത് എഡിറ്റഡുമാകാം. പക്ഷെ അതിനേക്കാളും വലിയ പ്രശ്നം എന്ന് പറയുന്നത് സമൂഹം അതിനെ എങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്നതാണ്. ഒട്ടുമിക്ക കമന്റ് സെക്ഷനുകൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ മനുഷ്യന്റെ സ്വകാര്യ ജീവിതത്തിൽ അത് ലിറ്ററലായിട്ട് കണ്ടന്റ് ആക്കി മാറ്റുന്ന ഒരു ടോക്സിക് ട്രെൻഡാണ് ഇപ്പോൾ നടക്കുന്നത്. നമ്മുടെ ഈ ഒരു പേഴ്സണൽ ലൈഫ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പബ്ലിക്കിന്റെ ഒരു പ്രോപ്പർട്ടി അല്ല. അപ്പാനി ശരത്ത് ഒരു ഫെയിം ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, അതുപോലെ ആർ ജെ ബിൻസിയും ഒരു ഫെയിം ആയിട്ടുള്ള വ്യക്തി തന്നെയാണ്. പക്ഷെ അവരവർക്ക് ഒരു ഫാമിലി ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അവർക്ക് കുട്ടികളുമുണ്ട്, മാതാപിതാക്കളുമുണ്ട്. ഒരു ലീക്ക് വീഡിയോ കൊണ്ടോ ഒരു റാൻഡം ക്ലിപ്പ് കൊണ്ടോ ഒരു മനുഷ്യരുടെ മൊത്തം ജീവിതത്തെ നശിപ്പിക്കാൻ നമുക്ക് അവകാശമില്ല. ശരിക്കും ഇത്തരത്തിലുള്ള ഒരു വീഡിയോ വന്നാൽ യഥാർത്ഥ ദോഷം ബാധിക്കുന്നത് ആർക്കാണ്? ഒരു വൈറൽ വീഡിയോയ്ക്ക് വ്യൂസ് ഒരുപാട് കിട്ടും, അത് സ്വാഭാവികം. പക്ഷെ അതിന്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് അവരുടെ ഫാമിലിക്കും അല്ലെങ്കിൽ അവരുടെ കുട്ടികൾക്കായിരിക്കും. മെന്റൽ ട്രോമ തന്നെ സംഭവിക്കാം. അവരുടെ ഇപ്പം അപ്പാനിയുടെ ഭാര്യ എന്ന് പറയുന്ന മൂന്നാമതും പ്രഗ്നന്റ് ആണ്. അവരുടെ മനസ്സ് വരെ ഇത് തകർന്നു. ഇത്തരത്തിലുള്ള വീഡിയോകൾ വന്ന് അതിനെതിരെ റിയാക്ട് ചെയ്തിട്ട് ഓരോരുത്തർ പറയുന്നത് എന്തായാലും അവരോട് ജീവിക്കാനുള്ള സ്പേസിനാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ഇമ്പാക്റ്റ് സംഭവിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വരുന്ന ഈ ഒരു ജഡ്ജ്മെന്റ് ആണ് ഓവർലോഡായിട്ട് മാറുന്നത്. അതായത് ഇന്നത്തെ ഒരു വലിയ പ്രശ്നം വീഡിയോ കണ്ടാൽ മതി, ഒടുവിൽ വെർഡിക്റ്റ് തന്നെ സോഷ്യൽ മീഡിയ തന്നെ പറയും, ഇതാ ഇവർ ഈ ഒരു തെറ്റ് ചെയ്തു, അതാ ഇവരാണ് കുറ്റക്കാർ, അവരെയാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത്. പക്ഷെ ഇതില് ഒരു കാര്യമുണ്ട്, ഈ ഒരു സോഷ്യൽ മീഡിയയിൽ എന്ന് പറയുന്നത് കോർട്ടിൽ വസ്തുതകളൊന്നും വേണ്ട, ഫീലിങ്സ് മാത്രം മതി. അതാണ് അവരുടെയും പ്രശ്നം. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ ഒരു വീഡിയോ ഒരു പ്രമുഖ ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തന്നെ ആ ഒരു വീഡിയോ അവർ പ്രൈവറ്റ് ആക്കി എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ അതിനുശേഷം ഈ ഒരു വീഡിയോ എന്തായാലും സോഷ്യൽ മീഡിയ ഇട്ട നിമിഷത്തിൽ തന്നെ ഒരുപാട് പേര് അതിനെ എന്താ പറയണത് സ്ക്രീൻ റെക്കോർഡിംഗ് ഒക്കെ ചെയ്ത് അത് സൂക്ഷിച്ച് അതിനെ റിയാക്ട് ചെയ്തു. ഇപ്പോൾ അത് വൈറൽ കണ്ടന്റായിട്ട് മാറിയിരിക്കുന്നു. എന്തായാലും ഈ ഒരു വീഡിയോ ഇട്ട ആള് അത് മുക്കിയിട്ടുണ്ടെങ്കിലും ബാക്കി കയ്യിൽ കിട്ടിയ ആളുകളാണ് ഇതിനെ ഇപ്പോൾ എന്താ പറയണത് അതിനെ പ്രദർശിപ്പിക്കുന്നത്. എനിക്ക് ആ വീഡിയോ കണ്ടിട്ട് എന്ത് തെറ്റാണ് അവർ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ആ ഒരു വീഡിയോയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് നോക്കുമ്പോൾ ഒരു പബ്ലിക് സ്പേസിലാണ് ചെയ്യുന്നത്. അവർ അപ്പാനിയും ബിൻസിയും മാത്രമല്ല ഉണ്ടായിരുന്നത്, വേറെ ഒരു വ്യക്തി കൂടി ആ ഒരു വീഡിയോയിൽ ഉണ്ടായിരുന്നു. കണ്ടിട്ടുള്ളവർക്ക് അത് മനസ്സിലാകും. എനിക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് അവരെന്താണ് തെറ്റ് ചെയ്തതെന്നുള്ളത് എനിക്ക് ഇപ്പോഴും മനസ്സിലാകാൻ സാധിക്കുന്നില്ല. കാരണം ഓൾറെഡി അപ്പാനി ശരത്തിനും അതുപോലെ ആർ ജെ ബിൻസിക്കും ഈ ഒരു ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് എന്താ പറയുക ഹേറ്റേഴ്സ് ഉണ്ട്. അവർക്ക് സപ്പോർട്ട് കുറവാണ്. കാരണം ആ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്, നമ്മളും അതിനെടുത്ത് റിയാക്ട് ചെയ്തതാണ്. ആർ ജെ ബിൻസിയുടെ നിലപാട് ഈ ഒരു ബിഗ് ബോസിൽ കാണിച്ചതൊട്ടും ശരിയല്ല എന്നുള്ള രീതി തന്നെയായിരുന്നു ഞാനും സംസാരിച്ചത്. പക്ഷെ ഈ ഒരു വീഡിയോ ശരിക്കും പറഞ്ഞാൽ മഹാ തെണ്ടിത്തരം എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു വീഡിയോ ലീക്ക് ചെയ്യുന്നതും അതൊരു ക്രൈം തന്നെയാണ്. ഏതൊരാളുടെയും പ്രൈവസിക്ക് നമ്മൾ റെസ്പെക്ട് തന്നെ കൊടുക്കണം. പ്രൂഫ് ഇല്ലാതെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുന്നതും തെറ്റ് തന്നെയാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വെർഡിക്റ്റ് എന്ന് പറയുന്നത് എത്രയോ പേരുടെ ജീവിതമാണ് നശിപ്പിക്കുന്നതെന്നറിയാമോ? എന്തായാലും ഈ ഒരു വിഷയം ഇപ്പോൾ സീരിയസ് ആണ്, സെൻസിറ്റീവ് ആണ്. എന്നാലും പറയാതെ വിടാൻ പറ്റാത്ത ചില കാര്യങ്ങളുമുണ്ട്. ഒളിക്യാമറ വെക്കുക, ഷൂട്ട് ചെയ്യുക, പുറത്തേക്ക് വിടുക, ഇതൊക്കെ എന്താണ് എന്നുള്ളത് അറിയാലോ. എന്തായാലും ഒരു കാര്യം മനസ്സിലാക്കുക, ഇതൊരു ബിഗ് ബോസ് ഗെയിം അല്ല, മനുഷ്യരുടെയൊക്കെ ജീവിതം തകർക്കുന്ന മറ്റൊരു തെണ്ടിത്തരം എന്ന് വേണം പറയാൻ. ബിഗ് ബോസിലെ നമുക്ക് ഒന്നും പറയാനില്ല. കാരണം അവിടെ അവിടെ തർക്കമുണ്ടാകും, അതുപോലെ പഴികളുണ്ടാകും, തെറ്റുകളുണ്ടാകും. അതൊക്കെ ഒരു ഗെയിമിന്റെ ഭാഗം മാത്രമാണ്. പക്ഷെ ഇതിനെയൊക്കെ എടുത്ത് പുറത്തെ രീതിയിൽ കാണിച്ചാൽ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോൾ ഈ ഒരു വീഡിയോ കാരണം ആ ഒരു കുടുംബത്തെ, അതായത് അപ്പാനിയുടെ കുടുംബത്തെയാണ് ഞെട്ടിക്കുന്നത്. നമുക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഒരു സാധാരണ വ്യക്തി എന്ന നിലയിൽ നമുക്ക് വിമർശിക്കാം, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്ത് നമുക്ക് കമന്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ആ കുട്ടികൾക്കോ, സ്കൂളിൽ പോകുന്ന ആ കുഞ്ഞുങ്ങൾ എന്താണ് തെറ്റ് ചെയ്തത്? അവരെന്ത് കുറ്റം ചെയ്തിട്ടാണ് അവർക്ക് ഇത് അനുഭവിക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുന്നത്? നമ്മളൊരു റിയാലിറ്റി ഷോ കാണുമ്പോൾ പല കാര്യങ്ങളും നമ്മളെ എക്സൈറ്റ് ചെയ്യാം, ചിലത് ഇറിറ്റേറ്റും ചെയ്യാം, ചിലത് കോപപ്പെടുത്താം. പക്ഷെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്, ക്യാമറയ്ക്ക് മുന്നിൽ കാണുന്ന ആളുകൾ ഒരൊറ്റ മത്സരാർത്ഥികൾ മാത്രമല്ല, ഇവർക്കെല്ലാം ഒരു കുടുംബമുണ്ട്, കുട്ടികളുമുണ്ട് എന്നുള്ളതാണ്. അവരുടേതായിട്ടുള്ള സ്വന്തം ജീവിതങ്ങളുമുണ്ട്. ഇവിടെ നമുക്ക് ആരെയും പൊതുവെ ബ്ലെയിമിങ് ചെയ്യാൻ സാധിക്കില്ല. കാരണം അനുമോളായാലും ആർ ജെ ബിൻസി ആയാലും ശരത് ആയാലും ഒരു കാര്യം മാത്രം നമുക്ക് ശ്രദ്ധയിൽപ്പെടുത്താം, അതായത് ഇവർക്ക് പിന്നിൽ ഫാമിലീസ് ഉണ്ട്, അവർക്കും വേദനകൾ ഉണ്ടാകാം എന്നുള്ളത്. അതുകൊണ്ട് നമുക്കെങ്കിലും റെസ്പോൺസിബിൾ ആയിട്ട് റിയാക്ട് ചെയ്യാം. അവസാനം പറയാനുള്ളത് ഒരെണ്ണം മാത്രം, അതായത് ബിഗ് ബോസിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാകാം, അത് ഡിസ്കസും ചെയ്യാം, ഒപ്പീനിയനും പറയാം. പക്ഷെ അത് ഒരാളുടെ ജീവിതവും കുട്ടികളുടെ മനസ്സും തകർത്തുകൊണ്ടാകരുത്. നമ്മളെല്ലാവരും ഒരല്പം സ്ലോ ഡൗൺ ചെയ്യണം, ചിന്തിച്ച് തന്നെ റിയാക്ട് ചെയ്യണം. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ഗെയിമാണ്, ജീവിതം ഗെയിമല്ല. കുട്ടികളുടെ മനസ്സ് കളിക്കാനും പറ്റില്ല. കമന്റ് ഇടുമ്പോഴും ഷെയർ ചെയ്യുമ്പോഴും ഒരു സെക്കൻഡ് ആലോചിക്കും, ഇത് ആരെങ്കിലും വേദനിപ്പിക്കുമോ എന്നുള്ളത്.
കൂട്ടുകാരെ, ഇതെല്ലാം നമുക്കൊരു പാഠമാണ്. വൈറലാകുന്നതെല്ലാം ട്രൂത്ത് ആകണമെന്നില്ല, ട്രെൻഡിങ് ആകുന്നതുമെല്ലാം റെസ്പോൺസിബിൾ ആകണമെന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സെൻസിബിൾ ആണെന്ന് തോന്നുന്നെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകി തരുമെന്നുള്ള വിശ്വാസത്തിൽ ഇതുപോലെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഓരോ കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കും. നന്ദി, നമസ്കാരം.